കോഴിച്ചെന ഭാഗത്ത് ആറുവരിപ്പാതയിൽ ഒരു വണ്ടി മറിഞ്ഞിട്ടുണ്ടോ, കാറാണ്. ഇതാ ഇപ്പോൾ സംഭവിച്ചേ ഉള്ളൂ. നമുക്കിനി അതിൻ്റെ തൊട്ടടുത്ത് പോയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം കേട്ടോ. ഇതാ നമ്മളെ താഴെ കോഴിച്ചെന ഓവർ ബ്രിഡ്ജ്, അതിൻ്റെ താഴെയിലൂടെ പോകുന്ന ആ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അവിടെ ആംബുലൻസ് കാണാം തൊട്ടടുത്തായിട്ട്. അപ്പോൾ നല്ല മഴയാണ് ഇപ്പോൾ സംഭവിച്ചത്. നല്ല മഴയാണ്, നല്ല മഴ. ഇന്ന് രാവിലെ തൊട്ട് മഴയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടിൻ്റെ ടയറൊക്കെ പെർഫെക്റ്റ് ആണോ നോക്കുക കേട്ടോ. അതിപ്പോൾ ഓവർ സ്പീഡ് ആവണമെന്നില്ല, കാരണം ടയർ മൊട്ടായി കഴിഞ്ഞാലും വണ്ടി തിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലും സംഭവം ആൾക്ക് എന്തെങ്കിലും പറ്റിയണോ?
ആൾക്ക് മൂന്നാൾക്ക് നല്ല പരിക്കുണ്ട്. എന്താ സംഭവിച്ച് ചോരയൊക്കെ എന്നാൽ പോരുന്നുണ്ട്.
കൊണ്ടുപോയിണല്ലേ അവരെ?
ആ ഉണ്ടേ.
ഇതിപ്പോൾ അല്ലേ എത്ര മിനിറ്റ് ആയിട്ടുണ്ടാവും?
ആ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും.
5 മിനിറ്റ്. ആ ഓക്കെ, ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല പരിക്കുണ്ടെന്നാണ് പറഞ്ഞിട്ടോ. ഡിവൈഡറിന് ഇടിച്ചിട്ട് വണ്ടി തിരിഞ്ഞതാണ്. എന്താണ് കാരണം എന്നുള്ളത് അറിയില്ല. ഒന്നെങ്കിൽ ഓവർ സ്പീഡാവാം, അല്ലെങ്കിൽ ടയർ പൊട്ടിയതാവാം. ടയർ പൊട്ടിക്കഴിഞ്ഞാലും ഇങ്ങനെ സംഭവിക്കാം കേട്ടോ.
എടാ ഇത് എടാ റോഡാകുമ്പോ വണ്ടി വരും.
ഇത് എവിടെ ഇടിച്ചതാണോ? ഈ അരിയിൽ ഇടിച്ചതാണോ?
അവിടെ ഇടിച്ചിട്ട് പറഞ്ഞു.
അൾട്ടോ ആണല്ലേ കാറ്? അൾട്ടോ അല്ലേ? മൂന്നാളായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നു. മൂന്നാൾക്ക് നല്ല പരിക്കുണ്ടെന്നാ പറഞ്ഞേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. ഈ മഴ കൂടുന്ന സമയത്താണ് ഇങ്ങനെ ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നത് കേട്ടോ. കാരണം മഴ കൂടുന്ന സമയത്ത് വണ്ടി ഓവർ സ്പീഡിൽ പോകാതിരിക്കുക. ഇനി ഇത് ഓവർ സ്പീഡാണെന്ന് അറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് കാണാത്ത വിഷയമാണ്. ഒന്നെങ്കിൽ ടയർ പൊട്ടിയതാവാം എന്നാണ് എൻ്റെ ഒരു നിഗമനം. ടയർ പഴയൊരു വാഹനമാണ്, അൾട്ടോ ആണ് വണ്ടി കേട്ടോ, അൾട്ടോ ആണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ടയർ പൊട്ടി ആക്സിഡൻറ്റ് സംഭവിച്ചാണ്. ആ ടയറൊക്കെ കണ്ടാലേ അറിയാം, ടയർ മൊട്ടയാണ്. അപ്പോൾ സ്ലിപ്പായതാവാമെന്നാണ് വിചാരിക്കുന്നത്. ഓവർ സ്പീഡ് വന്നപ്പോൾ ചെറിയൊരു ബെൻഡുണ്ട് താഴെ കോഴിച്ചെന ഭാഗത്തായിട്ട്, കണ്ടോ. അപ്പോൾ ആളുകൾ കൂടിയിട്ടത് നേരെ എന്താ പറയുക, നിവർത്തി വെക്കാനുള്ള ഒരു പരിപാടിയിലാണ്.
അല്ല, അവിടുന്ന് വരുന്നോണ്ടാണല്ലോ ഈ സൈഡിൽ അവിടുന്ന് ഇങ്ങോട്ട് വരും. വൺ വേ അല്ലേ ഉള്ളൂ.